പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ 100% ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകി വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട് ആർഎസ്എസ് കുഴലൂത്ത് നടത്തുന്ന ഇടത് സർക്കാരിനെതിരെ എന്ന മുദ്രാവാക്യമുയർത്തി Pattambi municipal Muslim Youth League committee പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി സി.എ. സാജിദ് ഉദ്ഘാടനം ചെയ്തു. പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട് ആർഎസ്എസ് കുഴലൂത്ത് നടത്തുന്ന ഇടത് സർക്കാരിനെതിരെ എന്ന മുദ്രാവാക്യമുയർത്തി Pattambi municipal Muslim Youth League committee പ്രതിഷേധാഗ്നി സംഘടിപ്പിച്ചു. മേലെ pattambi യിൽ നടന്ന പ്രതിഷേധ പരിപാടി മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി സി.എ. സാജിദ് ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ കാലണയുടെ പോലും പിന്തുണ നൽകാൻ കഴിയാത്തവർ, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു മുദ്രാവാക്യം വിളികൊണ്ടും പങ്കാളികളാകാൻ കഴിയാത്തവർ, അവരാണ്, അവരുടെ ചരിത്രത്തെയാണ് പുതിയ തലമുറയിലേക്ക് കൊണ്ടെത്തിക്കുവാൻ ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതി. ആ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കാനുള്ള നിഗൂഢ ശ്രമം ആരംഭിച്ചിട്ട് വർഷത്തോളമായി. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടു, സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനും രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയും തമ്മിൽ നടത്തിയ ഒരു കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ നമ്മുടെ നാട്ടിൽ മുഴുവൻ കണ്ടതാ. ഒരാഴ്ച പിന്നിട്ടപ്പോഴേക്കും, ആ കൂടിക്കാഴ്ച നടന്ന ഒരാഴ്ച പിന്നിട്ടപ്പോഴേക്കും കേരളത്തിന്റെ വിദ്യാഭ്യാസ പദ്ധതിയെ, കേരളത്തിന്റെ വിദ്യാഭ്യാസ നയത്തെ ആർഎസ്എസിന് തീറെഴുതുന്ന ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കരാറിൽ ഒപ്പുവെക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സ്വന്തം മുന്നണിയിലെ കക്ഷികളെ പോലും ബോധ്യപ്പെടുത്താൻ കഴിയാതെ കഴിഞ്ഞയാഴ്ച ചേർന്ന എൽഡിഎഫിന്റെ മുന്നണി യോഗത്തില് സിപിഐയുമായി ബന്ധപ്പെട്ട മന്ത്രിമാർ ഈ പിഎം ശ്രീ പദ്ധതിയെക്കുറിച്ച് ചോദിച്ചപ്പോ നിശബ്ദരായിരുന്നവർ, ഒപ്പുവെക്കരുതെന്ന് പറഞ്ഞവർ, അത് ഒപ്പുവെക്കരുത് എന്ന് പറയുന്ന സമയത്ത് ഈ കരാറിൽ ഒപ്പുവെച്ച് കഴിഞ്ഞിരുന്നു സംസ്ഥാന സർക്കാർ. കരാറിൽ ഒപ്പുവെച്ച് കഴിഞ്ഞതിനു ശേഷം പോലും കേരളത്തിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിമാരുള്ള സിപിഐ ഉൾപ്പെടെയുള്ളവരെ അത് ബോധ്യപ്പെടുത്താനോ അത് മനസ്സിലാക്കാനോ അവർക്ക് കഴിഞ്ഞിട്ടില്ല.
മുനീർ പാലത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു. T P Usman, Ummer Palathingal, K M Jaleel, M K Mushtaq, Anas Kodalur, Shahul Hameed, V K Zainuddin, K V A Jabbar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സെയ്തലവി വടക്കേതിൽ, റിയാസ് നമ്പ്രം, മൻസൂർ പാലത്തിങ്കൽ, ഷെഫീഖ് പരുവക്കടവ്, റാസിഖ് തെക്കുമുറി, ആഷിഖ്, ഉമറുൽ ഫാറൂഖ്, ഷാരിഖ് കൊടലൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി.